അമ്മ. അമ്മയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. കാരണം തന്നെ വിശ്വസിച്ച് തേടി വരുന്നവരുടെ ദുഃഖങ്ങൾ മാറ്റുന്ന ദർശനാവട്ടം ദേശത്തിന്റെ ഐശ്വര്യകാരിണിയും സ്നേഹനിധിയുമായ അമ്മയാണ് ഇവിടെയുള്ളത്. അതെ, ശ്രീ പള്ളിയറക്കാവിലമ്മ. നൂറ്റാണ്ടുകളായി അമ്മയുടെ വിശ്വാസികളായ ഓരോ ഭക്തരുടെയും ദുഃഖദുരിതങ്ങൾ പൂർണ്ണമായും മാറ്റി സർവ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ചൊരിയുന്ന ശക്തിസ്വരൂപിണിയായ ഭഗവതി കുടികൊള്ളുന്ന ഇടമാണ് ദർശനാവട്ടം കോയിക്കമൂല ശ്രീ പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രം. പള്ളിയറക്കാവിലമ്മ സ്വയംഭൂവായാണ് ഇവിടെ കുടികൊള്ളുന്നത്. കളങ്കമില്ലാത്ത മനസ്സുകൊണ്ട് തന്നെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഓരോ ഭക്തരുടെയും കൂടെ അമ്മയുടെ അനുഗ്രഹം എന്നും എപ്പോഴുമുണ്ട്. തന്റെ ഭക്തരെ ഇത്രയേറെ സ്നേഹിക്കുന്ന മറ്റൊരമ്മയില്ല. അതുകൊണ്ട് തന്നെയാവണം ദർശനാവട്ടം ദേശത്തു നിന്നും മാത്രമല്ല അന്യദേശങ്ങളിൽ നിന്ന് പോലും അമ്മ ഭഗവതിയുടെ ദർശന സൗഭാഗ്യത്തിനും അനുഗ്രഹത്തിനുമായി നിരവധി ഭക്തരാണ് ദിനംപ്രതി തിരുസന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥകളിൽ തന്റെ ഭക്തരെ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷിക്കുക മാത്രമല്ല, അവരെ ശക്തരാക്കുകയും ചെയ്യുന്ന സർവ ശക്തിസ്വരൂപിണിയാണ് പള്ളിയറക്കാവിലമ്മ. അത്തരത്തിലുള്ള അമ്മയുടെ പുണ്യഭൂമിയിൽ വളരെയേറെ പ്രാധാന്യമേറിയ പത്താമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ രണ്ട് വരെ, അതായത് വിജയദശമി ദിവസം വരെ നടക്കുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിൽ ബ്രഹ്മശ്രീ പിരളിയിൽ പരമേശ്വരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. മാഹാത്മ്യ പ്രഭാഷണത്തോടുകൂടി ആരംഭിച്ച് ഒൻപത് ദിവസങ്ങളിലായി നടക്കുന്ന മഹാഗണപതി ഹോമം, ഭാഗവത പൂജ, ഭാഗവത പാരായണം, പ്രഭാഷണം, മഹാ അന്നദാനം, വിഷ്ണു സഹസ്രനാമജപം, ശനീശ്വര പൂജ, വിദ്യാഗോപാല മന്ത്രാർച്ചനയും സരസ്വതി പൂജയും ശ്രീകൃഷ്ണ അവതാരം, ഉണ്ണിയൂട്ട്, നവഗ്രഹ പൂജ, പാർവതി സ്വയംവരം, സർവ ഐശ്വര്യ പൂജ, പൂജവയ്പ്, നാരങ്ങാവിളക്ക് പൂജ, മൃത്യുഞ്ജയ ഹോമം, കുമാരി പൂജ, വിദ്യാരംഭം പൂജയെടുപ്പ്, അവഭൃത സ്നാനഘോഷയാത്ര തുടങ്ങി അമ്മയുടെ ഭക്തർക്ക് സർവ ഐശ്വര്യങ്ങളും സർവ അഭിവൃദ്ധിയും നൽകുന്ന കാര്യങ്ങളാണ് പത്താമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ അല്ല, മറിച്ച് ഒരു മനുഷ്യ സമൂഹത്തിന്റെ തന്നെ വളർച്ചയ്ക്കും ഐശ്വര്യത്തിനും ദോഷങ്ങൾ മാറുന്നതിനും ശ്രീ പള്ളിയറക്കാവ് ഭഗവതിയുടെ അനുഗ്രഹത്താൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിലൂടെ സാധിക്കുന്നു. അതുകൊണ്ടുതന്നെ അമ്മയുടെ തിരുമുൻപിൽ നടക്കുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തി ആദരപൂർവം എത്തുന്ന ഓരോ ഭക്തർക്കും യജ്ഞാചാര്യന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരം നടക്കുന്ന ഓരോ പൂജകളിലും കർമ്മങ്ങളിലും പങ്കെടുക്കുന്നതിലൂടെയും ഭഗവത് നാമങ്ങൾ, കീർത്തനങ്ങൾ ഭക്തിയോടെ ജപിക്കുന്നതിലൂടെയും സർവ ഐശ്വര്യങ്ങളും കൈവരുന്നു എന്നത് മാത്രമല്ല, അവർക്ക് സർവ പാപങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടുവാനും സാധിക്കുന്നു. ഇത്രയും പ്രതികൂലമായ കാലാവസ്ഥയിലും നിരവധിയായ ഭക്തജനങ്ങളാണ് ദർശനാവട്ടം ദേശത്തു നിന്നും അന്യദേശങ്ങളിൽ നിന്ന് പോലും ദർശനാവട്ടം കോയിക്കമൂല ശ്രീ പള്ളിയറക്കാവിലമ്മയുടെ തിരുസന്നിധിയിലേക്ക് അനർഘനിർഗളം ഒഴുകിയെത്തുന്നത്.
അമ്മയുടെ തിരുസന്നിധിയിലെത്തുന്ന നവാഹയജ്ഞത്തിന്റെ ഭാഗമാകുന്ന ഭക്തർക്ക് പള്ളിയറക്കാവ് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ക്ഷേത്ര കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും കൂട്ടായ മികച്ച പ്രവർത്തനം തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്.
അമ്മേ ശരണം, ദേവീ ശരണം. ദർശനാവട്ടം പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിൽ നവാഹയജ്ഞം ആരംഭിച്ചിരിക്കുന്നു. ആ നവാഹയജ്ഞത്തിന്റെ ആചാര്യനായ പ്രളയിൽ പരമേശ്വരൻ നമ്പൂതിരിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ വർഷങ്ങളായി എനിക്ക് നവാഹയജ്ഞത്തിൽ ആചാര്യനായി ഇരിക്കാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. അമ്മയുടെ അനുഗ്രഹമാണത്. അതിനുശേഷം ആ കാലഘട്ടങ്ങളൊക്കെ പിന്നിട്ട് പോയപ്പോൾ ശരിക്ക് ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി അവിടുത്തെ നാട്ടുകാരുടെ സമർപ്പണം കൊണ്ട് വളരെ അധികം ഉയർന്നിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഇപ്പോൾ അവിടെ നടക്കുന്ന നവാഹയജ്ഞത്തിന്റെ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഒരു വലിയ ഹാള് അവിടെ തീർക്കുകയുണ്ടായി. അത് വർഷങ്ങളായി അത് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഇനിയും അതിനോടൊപ്പം ഒരു അന്നദാന പുര കൂടി ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനോടുകൂടി ഇവിടുത്തെ പ്രവർത്തകര് വളരെ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വളരെയധികം സഹകരിക്കുന്നുണ്ട്. ദേവിയുടെ അത്ഭുതകരമായ ചൈതന്യമാണ് ഇതിന് കാരണമായിരിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. ഇന്ന് ധാരാളം കുട്ടികൾ അർച്ചനയിൽ വന്ന് പങ്കെടുക്കുകയുണ്ടായി. ആ നിലയിൽ ജനങ്ങളുടെ കൂട്ടായ്മ, ഭക്തി, സമർപ്പണം ഇതെല്ലാം ചേർന്നിട്ടാണ് ഈ നാട് പുരോഗമിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അമ്മയുടെ സന്നിധിയിലെത്തുന്ന ഒരാളെയും അമ്മ കൈവിടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇപ്പോൾ അറുപത്തിയെട്ട് വയസ്സായി എനിക്ക്. ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാനിവിടെ വന്നതാണ്. ഈ ദേവിയുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നു. തീർച്ചയായിട്ടും അത് അമ്മയുടെ കാരുണ്യമാണ്. ആ കാരുണ്യം നമുക്കെല്ലാവർക്കും ലഭിക്കും. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ലഭിക്കും. അമ്മയെ വേണ്ടവണ്ണം ആശ്രയിച്ചാൽ അമ്മ കൈവിടില്ല. ഇനിയും വരുന്ന ദിവസങ്ങളിൽ നവാഹയജ്ഞത്തില് എല്ലാവരും വന്ന് പങ്കാളികളാകണം. ഈ നവാഹയജ്ഞത്തില് ഗ്രഹദോഷ ശാന്തിക്ക് വേണ്ടിയിട്ട് നവഗ്രഹ പൂജ ഉണ്ട്, സർവൈശ്വര്യ പൂജയുണ്ട്, അതോടൊപ്പം തന്നെ ശനീശ്വര പൂജയുണ്ട്. ശനിദോഷം അകറ്റുവാൻ വേണ്ടിയിട്ട് ശനീശ്വര പൂജയുണ്ട്. അതോടൊപ്പം തന്നെ നവാഹയജ്ഞത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജയാണ് നവകന്യകാ പൂജ, അതും ഉണ്ട്. അങ്ങനെ ഇനിയും വരുന്ന ഏഴ് ദിവസങ്ങളിലായിക്കൊണ്ട് നടക്കുന്ന കർമ്മങ്ങളിലൊക്കെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണം. നമുക്കെല്ലാവർക്കും ഈ മഹാനവമി, വിജയദശമി തുടങ്ങിയതായിട്ടുള്ള ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനമാണ്, ദേവിക്ക് ഏറ്റവും പ്രധാനമായ കാലമാണ് ഈ നവരാത്രി കാലം. ഈ കാലഘട്ടത്തിൽ അമ്മയുടെ തിരുമുമ്പിൽ വന്ന് നമുക്ക് സേവ ചെയ്യാനും നമുക്ക് ഒരുമിച്ച് കഴിയാനും അമ്മയുടെ കഥകൾ ശ്രവണം ചെയ്യാനും പൂജകളിൽ പങ്കെടുക്കാനും പൂജകൾ നടത്താനും ഒക്കെ നമുക്ക് സാധിക്കുന്നത് അത്ഭുതകരമായ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാവരും അമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന ഈ മഹായജ്ഞത്തിൽ പങ്കെടുക്കണം. മാസത്തിലെ ഒരു ദിവസമെങ്കിലും അമ്മയുടെ തിരുസന്നിധിയിൽ ദൂരെയുള്ള ആൾക്കാർ വന്ന് തൊഴുകയും അമ്മയ്ക്ക് സമർപ്പണങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും അമ്മ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അമ്മേ ശരണം, ദേവീ ശരണം.
പ്രതിപാദ്യമായ പരമ്പൊരുൾ വിദ്യാസ്വരൂപത്തെ പ്രകാശിപ്പിച്ച് നമ്മെ ഒന്നിച്ച് രക്ഷിക്കട്ടെ. ആ പരമ്പൊരുൾ വിദ്യാപ്രാപ്തിക്ക് സമർത്ഥമായ ബുദ്ധിശക്തി തന്ന് നമ്മെ ഒപ്പം പോഷിപ്പിക്കട്ടെ. വിദ്യാപ്രാപ്തി കൊണ്ടുള്ള തേജസ് നമുക്ക് ഒന്നിച്ച് സമ്പാദിക്കാം. അതിനുവേണ്ടി നാം പഠിക്കുന്നതെല്ലാം സഫലമാകട്ടെ. അന്യോന്യം യാതൊരു ദ്വേഷവും നാം തമ്മിൽ തോന്നാതിരിക്കട്ടെ. എൻ്റെ വാക്ക് മനസ്സിൽ ഉറച്ചു നിൽക്കട്ടെ. എൻ്റെ മനസ്സ് വാക്കിൽ ഉറച്ചു നിൽക്കട്ടെ. സ്വയം പ്രകാശിക്കുന്ന ആത്മചൈതന്യമേ എനിക്ക് പ്രത്യക്ഷമായി ഭവിച്ചാലും. അല്ലയോ വാക്കേ, മനസ്സേ, വേദമന്ത്രങ്ങളുടെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരേണമേ. ഭഗവാനെ ഗുരുവായൂരപ്പ, ഞങ്ങളുടെ ഭവനത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കണമേ. ഭഗവാനെ ഗുരുവായൂരപ്പ, ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകണമേ. ഭഗവാനെ, എനിക്ക് വേണ്ടതായ അറിവും ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രാർത്ഥന ഈ ലോകർക്കെല്ലാവർക്കും ശാന്തി ഉണ്ടാവട്ടെ എന്നതാകുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
അറിവായ നാൾ മുതൽ അമ്മയെ ഞാൻ അകതാരിലും സ്തുതിച്ചിടുന്നേ. അഴലോടെ മനം നീറിടുമ്പോൾ, അഴലോടെ എൻ മനം നീറിടുമ്പോൾ, ആശ്രയമേകണേ തമ്പുരാട്ടി, ആശ്രയമേകണേ തമ്പുരാട്ടി. അമ്മേ നാരായണ
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പള്ളിയിറക്കാവിൽ വാഴും ഭഗവതിയേ, ആപത്തകറ്റുന്നോരമ്മയല്ലേ. പള്ളിയറക്കാവിൽ വാഴും ഭഗവതിയേ, ആപത്തകറ്റുന്നോരമ്മയല്ലേ.
അറിവായ നാൾ മുതൽ അമ്മയെ ഞാൻ അകതാരിലും സ്തുതിച്ചിടുന്നു. അഴലോടെ മനം നീറിടുമ്പോൾ, അഴലോടെ മനം നീറിടുമ്പോൾ ആശ്രയമേകണേ തമ്പുരാട്ടി, ആശ്രയമേകണേ തമ്പുരാട്ടി. അമ്മേ നാരായണ
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പള്ളിയിറക്കാവിൽ വാഴും ഭഗവതിയേ, ആപത്തകറ്റുന്നോരമ്മയല്ലേ. പള്ളിയറക്കാവിൽ വാഴും ഭഗവതിയേ,
ആപത്തകറ്റുന്നോരമ്മയല്ലേ.
ആപത്തകറ്റുന്നോരമ്മയല്ലേ.